തന്നെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നത്, ഇപ്പം ഞങ്ങളിപ്പോൾ ഇത്രയും പേരുണ്ടല്ലോ, ഞങ്ങൾ സ്ത്രീകളുടെ പ്രതിനിധികൾ തന്നെയല്ലേ. അവകാശമുണ്ട്, ഹണി റോസിന് അവകാശമുണ്ട്, അതിൻ്റെതായ എല്ലാ സ്ത്രീകൾക്കും ഉണ്ട്. പക്ഷെ ഇവിടെ ഈ ബോബി ചെമ്മണ്ണൂർ ചെയ്തതോ പറഞ്ഞതോ ശരിയാണെന്നുള്ളതല്ല, അദ്ദേഹം നിയമത്തിന് മുന്നിൽ വന്നു, ആ നിയമത്തിന് വിധേയപ്പെട്ട ഒരാളാണെന്ന് നമ്മൾ മലയാളി സമൂഹം കണ്ടതാ. ഒളിച്ചോടി പോവോ രാജ്യം വിട്ട് പോവൊന്നും ചെയ്തില്ലല്ലോ, നമ്മുടെ നിയമത്തിന് കീഴ്പ്പെട്ട് നിന്നു. ഇന്ന് അദ്ദേഹം പുറത്തിറങ്ങാൻ എടുത്തു പറയാണ്, ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ്.
തീർച്ചയായിട്ടും അവർക്ക് പ്രതികരിക്കാനുള്ള അവസരം, ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഇത്രയും മാസങ്ങൾക്ക് ശേഷമായിരുന്നില്ല അത് പ്രതികരിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറേ കൂടി സ്ത്രീകളുടെ പിന്തുണ അവർക്ക് ലഭിച്ചേനെ. അദ്ദേഹം നിയമത്തിൻ്റെ മുന്നിൽ വന്ന്, എല്ലാവർക്കും നിയമം ഒരുപോലെയാണ്. സാധാരണ ഒരു പൗരനും അദ്ദേഹം ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും നിയമം ഒരുപോലെയാണ്. അദ്ദേഹം അതിന് കീഴ്പ്പെട്ടിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെയാണ് ഞങ്ങൾ കുറേ ലേഡീസ് ഉണ്ട്.
ഒരുപാട് ആളുകൾക്ക് ജോലിയും ഇതൊക്കെ കൊടുത്ത് തൊഴിലവസരങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇതുണ്ട്. പിന്നെ ആൾ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കുകളല്ലേ, ചെറിയ ഫീലിങ്സ് ലേഡീസിന് തോന്നിയിട്ടുണ്ടാവും. ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ അത് അന്നേ പ്രതികരിക്കണമായിരുന്നു. എപ്പോഴാണെങ്കിലും എവിടെ വെച്ചിട്ടും പ്രതികരിക്കാൻ എല്ലാവർക്കും അവകാശവും സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്.
പക്ഷേ ഒരു തീവ്രവാദികളെയൊക്കെ കൊണ്ടുവന്ന് വളഞ്ഞിട്ട് പിടിക്കുന്ന രീതിയിലൊക്കെ ആയപ്പോഴത്തേനും നോവുന്ന ഒരുപാട് ഹൃദയങ്ങളുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഞങ്ങൾ ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നും ബോച്ചയ്ക്കൊപ്പം തന്നെയായിരിക്കും.
കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി നിന്നാണ് വന്നേക്കുന്നത്. വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ കൺമുൻപിൽ അദ്ദേഹം കാണപ്പെട്ട ഒരു ദൈവത്തെ പോലെ ഞങ്ങൾ കാണുന്ന ആളാണ്. കാരണം എത്രയോ ആളുകളുടെ ജീവിതത്തിൽ വരുമാന മാർഗമായി മാറിയിരിക്കുന്ന ഒരു വ്യക്തി, എത്രയോ ആളുകളുടെ ജീവിതം ഇന്ന് കരിപ്പിടിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് മേഖലകൾ തുറന്നു കൊടുത്ത ഒരു വ്യക്തി. അതിലുപരി അദ്ദേഹം ചെയ്ത നന്മകൾ.
തീർച്ചയായിട്ടും അദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തെ ഇന്ന് കേരളത്തിലുള്ള എന്നെ ഞാനടക്കമുള്ള നിരവധി മലയാളികൾ സാറ് പറഞ്ഞതുപോലെ ദൈവതുല്യമായിട്ട് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിനേക്കാൾ വലിയ കോടീശ്വരന്മാർ കേരളത്തിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ആളുകൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ കാശ് കണ്ടിട്ടോ ഗ്ലാമർ കണ്ടിട്ടോ അല്ല, അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള നന്മ കണ്ടിട്ടാണ്.
ഏറ്റവും നന്മ ചെയ്യുന്ന, മാം പറഞ്ഞ പോലെ ഒരുപാട് പേരുണ്ട് ഇവിടെ, വലിയ വലിയ മനസ്സരൊക്കെ ഉണ്ട്. പക്ഷേ സുമനസ് അത് ഓരോ കുടുംബത്തിലേക്കും. ഇപ്പൊ ഇവിടെ സാറും പറഞ്ഞു എന്താണ് ജോലി, വരുമാനം, അതേപോലെ തന്നെ രോഗി, അവർക്ക് ആ സമയത്തിന് ഒരു ഹോസ്പിറ്റലൈസേഷൻ, ഒരു ഒരു എന്താ പറയാ, ഒരു വിവാഹം, ഒരു കുഞ്ഞിനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നിവർത്തില്ലാത്ത ഒരു കുടുംബം, അവിടേക്ക് വിവാഹത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കുന്ന, അവിടെ ഒരു കുടുംബത്തിൽ ഭവനമില്ല, ഭവനമില്ലാത്ത ആ കുടുംബത്തിന് ആ സമയത്ത് ഭവനം എന്താണ് അന്വേഷിച്ച് കൃത്യമായി കണ്ടെത്തി അവിടെ ആ ഒരു സമാധാനം, പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന വ്യക്തിത്വം.
സാറേ, കോടതി തെറ്റെന്ന് പറഞ്ഞു, അത് ശരി. എത്രയോ തെറ്റ് ചെയ്യുന്നവരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇവിടെ വിലസുന്നു. ആ മനുഷ്യൻ ജീവന് വിലയില്ലാതെ അവരെ നിഷ്കാരുണ്യം കൊന്നേച്ച് അവരിന്ന് ജനകീയ ഭരണത്തിന്റെ പേരിൽ ഇന്ന് രാജ്യത്ത് വിലസുന്നു. എന്നിട്ട് ഒരു നിര ഒരു കൊലപാതകയെ കൊണ്ടുപോകുന്നത് പോലെ ഈ മനുഷ്യനെ കൊണ്ടുപോകുന്നു. അതെന്തൊരു അതെന്തൊരു ന്യായമാണ്? അതാണോ ഈ ജനകീയ ഭരണത്തിൽ നമുക്ക് ആവശ്യം? ഇന്ന് അയാളുടെ സ്ഥിതി അതായപ്പം ഒരു സാധാരണ മനുഷ്യന്റെ കാര്യം എന്തായിരിക്കും?